ഹലോ, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നിങ്ങളടുത്ത് പകുതിക്ക് വെച്ച് നിർത്തിപ്പോയ ഒരു കഥ പൂർത്തീകരിക്കാൻ വേണ്ടി വന്നതാണ്. കഥ എന്ന് പറഞ്ഞാൽ my pregnancy journey. അത് ഞാൻ ഫസ്റ്റ് 5 months പറഞ്ഞ് നിർത്തിപ്പോയതാണ്. അപ്പോൾ അതിനുശേഷം ഞാനത് കണ്ടിന്യൂ ചെയ്യണോ വേണോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ 2 പ്രാവശ്യം അതെനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. ഫസ്റ്റ് അപ്ലോഡ് ചെയ്തപ്പോൾ ചെറിയൊരു ടെക്നിക്കൽ എറർ ഉള്ളതുകൊണ്ട് വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഒരു 500 വ്യൂസാണ് എനിക്കത് 2 പ്രാവശ്യം അപ്ലോഡ് ചെയ്തപ്പോൾ കിട്ടിയത്. അപ്പോൾ ഞാൻ കരുതി വേണ്ട, ഇനി അതിൻ്റെ കണ്ടിന്യൂഷൻ വേണ്ടെന്ന് കരുതി. പക്ഷേ എനിക്ക് കുറേ റിക്വസ്റ്റ് വന്നു. റിക്വസ്റ്റ് വന്നെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൂടെയും കുറേ റിക്വസ്റ്റ് വന്നു. അതിനകത്ത് തന്നെ ചില കമൻസും വന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ വന്നു, അത് കണ്ടിന്യൂ ചെയ്യണം, അതിൻ്റെ ബാക്കി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ട് പോയി കാണാം. ഫസ്റ്റ് പാർട്ടിനകത്ത് ഞാനൊരു ഡോക്ടറെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഏത് ഡോക്ടറാണെന്ന് എന്നോട് പേഴ്സണൽ ഇൻസ്റ്റാഗ്രാമിലൂടെ പലരും ചോദിച്ചു. പക്ഷെ ഞാനത് പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനായാലും ആദ്യം ഒരു ഡോക്ടറെ ചൂസ് ചെയ്യുമ്പോൾ അതെന്തായാലും നല്ലൊരു ഡോക്ടർ തന്നെയായിരിക്കും, നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ തന്നെയാണല്ലോ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ എൻ്റെ അടുത്ത് അങ്ങനെ ബിഹേവ് ചെയ്തെന്ന് കരുതി അവരൊരു മോശമാവണമെന്നില്ലല്ലോ. പലർക്കും അവർ ദൈവമായിരിക്കും, എത്രയോ വർഷങ്ങളായിട്ട് പിന്നെ ഉള്ളൊരു ഡോക്ടറല്ലേ. അപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഫസ്റ്റ് സ്റ്റോറി മുഴുവൻ കേട്ടവർക്കറിയാം എന്താ പറയുക, ഞാൻ അനുഭവിച്ചത് എന്ന് പറഞ്ഞാൽ secondary stage of vomiting in pregnancy period എന്ന് പറഞ്ഞിട്ട് ആയിരത്തിലോ ലക്ഷത്തിലോ ഒരാൾക്കോ രണ്ടാൾക്കോ വരുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഡോക്ടർക്ക് ഉണ്ടായ ഒരു മാനസികാവസ്ഥയായിരിക്കും എൻ്റെ അടുത്ത് അവർ കാണിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ എന്താ പറയുക, പേഷ്യൻ്റ് എന്ന് പറയാൻ പറ്റില്ല, ശരിക്ക് ഗർഭം ഒരു രോഗാവസ്ഥയല്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് അതങ്ങനെ ആയിരുന്നു. അപ്പം അത് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആരോടും പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലും കുറച്ചുകൂടെ പരിഗണിക്കാമായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതാ ഡോക്ടർ ആരാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നു കേട്ടോ. ഒരുപാട് തന്നെ പറയാം. എന്നോട് ആ ഡോക്ടർ കുറേ ഡോക്ടേഴ്സിൻ്റെ പേര് ഇങ്ങോട്ട് ചോദിച്ചിട്ട് ആ ഡോക്ടറാണോ ഈ ഡോക്ടറാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ എനിക്ക് മെസ്സേജ് വന്നു. കാരണം നമ്മളറിയുന്ന നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയായിരിക്കും അങ്ങനെ. പക്ഷേ അതവിടെ വിടട്ടെ, അത് കഴിഞ്ഞു. അങ്ങനെ ഞാൻ ഏതായാലും 5th stage വരെ എത്തി. ഇതുവരെയുള്ള അഞ്ചാം മാസത്തിലേ കടന്നു. അപ്പോൾ ഇതുവരെയുള്ള കഥ കേൾക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫസ്റ്റ് പാർട്ട് പോയി കാണണം കേട്ടോ. അങ്ങനെ നോർമലി ഞാൻ പറഞ്ഞല്ലോ, പ്രഗ്നൻ്റ് ആയപ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങിയ ഛർദി എല്ലാവരും എന്നെ സമാധാനിപ്പിച്ച് ആദ്യത്തെ 3 മാസമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. 3 മാസത്തെ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. 3 മാസം കഴിഞ്ഞു, 5 മാസം പറഞ്ഞു, 5 മാസം എത്തി. പക്ഷേ എനിക്ക് ഛർദിക്ക് മാത്രമേ എനിക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ 5-ാം മാസം വരെ എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. 5-ാം മാസം കഴിഞ്ഞാൽ ഛർദി അവസാനിക്കുമെന്ന് കരുതി. പക്ഷേ യാതൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. പിന്നെ മാറ്റമുണ്ടായത് എന്താണെന്ന് വെച്ചാൽ നാട്ടിലുള്ള എല്ലാ ചെറിയ ഹോസ്പിറ്റലുകളും എന്താ പറയുക, അവരെന്നെ ഉപേക്ഷിച്ചതാണോ എനിക്ക് അവരെ ഉപേക്ഷിച്ചതാണോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും 5 മാസത്തോടു കൂടി എന്താ പറയുക ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം മെഡിക്കൽ കോളേജിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. അങ്ങനെ 5 മാസത്തിന് ശേഷമുള്ള എല്ലാ അഡ്മിറ്റുകളും എൻ്റെത് മെഡിക്കൽ കോളേജിൽ മാത്രമായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഡോക്ടറെ മെഡിക്കൽ കോളേജിൽ വീട്ടിലുകളിൽ പോയി കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡെലിവറി ആവശ്യത്തിന് മാത്രമല്ല ഹോസ്പിറ്റലിൽ പോകേണ്ടി വരിക. കാരണം ഞാനിങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഹോസ്പിറ്റലിലാണല്ലോ, എന്നും ബോധംകേടും ഛർദിയും ആയതുകൊണ്ട് നമ്മളൊരു ഡോക്ടർ വീട്ടിൽ പോയി കാണിച്ചതുകൊണ്ട് നമുക്ക് പ്രത്യേക കൺസിഡറേഷൻ ഒന്നും കിട്ടാനില്ല. കാരണം എന്താ, ഞാൻ എപ്പോൾ പോകുമ്പോൾ OPയിൽ ആരാണോ അവരാണ് എന്നെ നോക്കുക. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പ്രത്യേകിച്ചൊരു ഡോക്ടർ വീട്ടിൽ പോയി കാണുക ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു 5 മാസം കഴിഞ്ഞ് 6 മാസത്തിലേക്ക് കടന്ന സമയത്ത് തന്നെ എന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിസേറിയൻ ആവാനാണ് ചാൻസ് എന്ന്. അപ്പോൾ നമ്മൾ ആദ്യം അത് മുന്നിൽ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി ഡോക്ടറിന് പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ അവസ്ഥ, ഞാൻ അത്രയും ഒരു 6-7 മാസം ആകുമ്പോഴേക്കൊക്കെ ഞാൻ അത്രയും വീക്കായിപ്പോയി. കാരണം പറഞ്ഞല്ലോ, കണ്ടിന്യൂസ് ഒരാൾ ഛർദ്ദിക്കാവുന്നതിന് ഡോക്ടേഴ്സ് പോലും ഞാൻ പറഞ്ഞല്ലോ അത്രയും കാണാത്ത രീതിയിലുള്ളൊരവസ്ഥയായിരുന്നു എൻ്റെത്. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, പിന്നെ എനിക്കതിൻ്റെ ടേംസ് ഒന്നും ശരിക്കും പറയാൻ അറിയില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് കാലം അങ്ങോട്ട് കടന്നു പോയി. അന്ന് അതിൻ്റെ നമ്മളാ ടേംസൊക്കെ അന്നിങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അതത്രയ്ക്കും ഓർമ്മയൊന്നുമില്ല. കുറേ പ്രശ്നങ്ങൾ കാരണം എൻ്റെ ഗർഭാശയ മുഖം വികസിക്കാത്തതിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാരണം എനിക്ക് എന്തായാലും സിസേറിയൻ ആവുന്ന ഡോക്ടേഴ്സ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും നമ്മളെല്ലാ കാര്യത്തിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുമെന്ന് പറയുന്ന പോലെ തന്നെ എൻ്റെ കാര്യത്തിൽ ഞങ്ങൾ സെക്കൻഡ് മാത്രമല്ല തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ എടുത്ത് ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്ത് പിന്നെ അപ്പോൾ എല്ലാവരും പറഞ്ഞു സിസേറിയൻ ആയിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ ഛർദിക്ക് മാത്രം യാതൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറവ് എന്താണെന്ന് വെച്ചാൽ ഒരു 7 മാസം കഴിഞ്ഞ് ഒരു 8ലേക്കൊക്കെ അടുത്ത സമയത്ത് ഛർദിൻ്റെ ആ ഒരു ഫ്രീക്വൻസി കുറഞ്ഞു വന്നു. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഇടവേളകൾ കൂടുതൽ കിട്ടാൻ തുടങ്ങി. കണ്ടിന്യൂസ് പാട്ട വെച്ചുള്ള ഛർദിയിൽ നിന്ന് മാറിയിട്ട് ഏകദേശം ഒരു ഭക്ഷണം കഴിച്ചാൽ മാത്രമുള്ള ആ ഒരു ഛർദി, എന്തെങ്കിലും കഴിക്കുന്നു ഛർദ്ദിക്കുന്നു, എന്തെങ്കിലും കഴിക്കുന്നു ഛർദ്ദിക്കുന്നു, അതിലേക്ക് മാറിയിട്ടോ. അപ്പോഴേക്ക് അത്യാവശ്യം വയറൊക്കെ വന്ന സമയത്താണ്. അപ്പോൾ ഈ വയറും വെച്ച് ഛർദ്ദിക്കുക എന്ന് പറയുന്നത് അതിലേറെ ടാസ്ക്കാണ്. ഇത്രയും ഒരു ഗർഭിണി ഛർദ്ദിക്കുമ്പോൾ തന്നെ റിസ്ക്കാണ്. അപ്പോൾ ഇത്രയും വയറ് വെച്ചിട്ടുള്ള ഛർദിയും കൂടെ ആയപ്പോൾ കഴിഞ്ഞു കഥ. എവിടെയെങ്കിലും പുറത്തൊക്കെ ഒരു പിന്നെ സ്ഥിരമായിട്ട് എനിക്കൊരു പലകയോ ഒരു കെട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഛർദ്ദിക്കുകയായി പിന്നെ പതിവ്. അപ്പോൾ അത് കണ്ട് നിൽക്കുന്നവർക്ക് അതിലേറെ ബുദ്ധിമുട്ട് ഈ വയറും വെച്ച് ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ. അങ്ങനെ 7 മാസം 8 മാസമായ സമയത്ത് എനിക്ക് അതുവരെ പ്രഗ്നൻസി ടൈമിലുള്ള ക്രേവിങ്സ് എല്ലാവരും പറയും അത് കഴിക്കണം ഇത് കഴിക്കണം. എനിക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഉണ്ടായൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓറഞ്ച്. എനിക്ക് കാണുമ്പോഴേ എനിക്ക് 10-12 വർഷം മുന്നേ ഉള്ള എൻ്റെ പ്രഗ്നൻസി പീരീഡ് ഓർമ്മ വരും. എനിക്ക് ആ ഓറഞ്ചിൻ്റെ നീരൊക്കെ അങ്ങോട്ട് കാണുമ്പോഴേ എനിക്ക് ഛർദ്ദിക്കാം. ഇപ്പോഴും എനിക്ക് ആ ഒരു ഓർമ്മയായി. ആ വയറ്റുള്ള സമയത്ത് ഇവരൊക്കെ കൂടി ആ നാരങ്ങയൊക്കെ പിഴിഞ്ഞിൻ്റെ വായിലിങ്ങനെ വെക്കുന്ന ആ ഒരു ഇതില്ലേ, അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും എനിക്ക് ഓറഞ്ച് ഇഷ്ടമല്ല, ഞാൻ ഓറഞ്ച് കഴിക്കില്ല. കാരണം അന്നത്തെ ആ ഒരു ഓർമ്മ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഒരു 7-8 മാസമൊക്കെ ആയ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, പ്രഗ്നൻസി ക്രേവിങ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ കാരണം എനിക്കുള്ള സമയം കിട്ടിയിട്ടില്ല, എനിക്ക് കഴിക്കാൻ ഉള്ള സമയം എനിക്ക് തന്നിട്ടില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഒരു 8 മാസമൊക്കെ ആയപ്പോൾ ഈ ഛർദി കുറഞ്ഞ സമയത്ത് എനിക്ക് ചോറിനോടൊരാർത്തി. ചോറിനോട് ആർത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് ചോറ് കഴിക്കണം, ചോറിൻ്റെ കൂടെ കറിയൊന്നും പറ്റില്ല, വെളുത്തുള്ളീൻ്റെ അച്ചാറും ചോറും. അപ്പോൾ എപ്പോഴും എനിക്ക് രാവിലെ 10 മണിക്കോ ഉച്ചയ്ക്കൊക്കെ, അപ്പോൾ അതായത് ഞാനൊരു 7-8 മാസം ഒന്നും കഴിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഗ്ലൂക്കോസിൽ മാത്രം ജീവിച്ച് എന്തെങ്കിലും വെള്ളം കുടിച്ചാലും കുടിച്ചില്ലെങ്കിലും ഛർദ്ദിച്ച എനിക്ക് ഒരു 8 മാസമായപ്പോൾ ചോറ്, അയ്യോ ചോറ് എന്ന് പറഞ്ഞാൽ ഒരാർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളെനിക്ക് ഒരുപാട് വാരി വലിച്ചിരുന്നു, അങ്ങനെയല്ല കേട്ടോ. ഒരു പ്ലേറ്റിൽ ഒരു കോരി ചോറ്, അതിലേക്ക് വെളുത്തുള്ളീൻ്റെ അച്ചാറ് മാത്രം. എന്താണെന്ന് എനിക്കറിയില്ല, വെളുത്തുള്ളി അല്ലെങ്കിൽ കണ്ണിമാങ്ങ. ഈ വെളുത്തുള്ളീൻ്റെ അച്ചാറ് അല്ലേ കണ്ണിമാങ്ങൻ്റെ അച്ചാറ്, ഇത് മാത്രം കൂട്ടിയിട്ട് ഓരോ കോരി ചോറ് ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ട്. അപ്പം എൻ്റെ അച്ഛനടുത്ത ടെൻഷൻ. പിന്നെ ഈ പ്രഗ്നൻസി പീരീഡിൽ പലർക്കും ഷുഗർ വരുമല്ലോ. അപ്പം അച്ഛന് പേടി ഈ ചോറ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചാൽ ഷുഗർ വരുമെന്ന്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പറയും ചോറ് അധികം കൊടുക്കണ്ട, വേറെ എന്തെങ്കിലും കൊടുക്കുന്നു, വേറെ ഒന്നും കഴിക്കാൻ വേണ്ട, വേറെ ഒന്നും കഴിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഈ 6-7 മാസം ഒന്നും കഴിക്കാത്ത, 8 മാസം ഒന്നും കഴിക്കാത്ത ഞാൻ ഇനിയിപ്പോൾ കുറച്ച് ചോറ് തിന്നിട്ട് ഷുഗർ വരികയാണെങ്കിൽ വന്നോട്ടെ, കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഭാഗ്യത്തിന് ഈ ഷുഗർ, പ്രഷർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എനിക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും എനിക്ക് ഉണ്ടായില്ല. അങ്ങനെ ഈ ചോറ് കഴിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കോരി ചോറ് നിന്നു 4 കോരി ചോറ് ഛർദ്ദിക്കുന്നത് എങ്ങനെയാന്ന് മാത്രം അപ്പോഴും പിടികിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു 9 മാസത്തിലേക്ക് കടന്ന സമയത്ത് തന്നെ ഫസ്റ്റ് ചെക്കപ്പിന് മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് തന്നെ എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തു. വേറെ ഒന്നും പറയാനില്ല. അഡ്മിറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പിറ്റേത്തെ ആഴ്ച അഡ്മിറ്റിനെ കണക്കാക്കി വരാൻ പറഞ്ഞു, അഡ്മിറ്റ് ചെയ്തു. അതായത് എൻ്റെ ഡെലിവറി ഡേറ്റിൻ്റെ ഏകദേശം ഒരു മാസം മുന്നേ എന്നെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഒന്ന് ഓർക്കണം, എൻ്റെ ഒരു ആശുപത്രിവാസം ഒന്ന് ഓർക്കണം, എത്ര കാലം. അപ്പം ഈ ഒരു 9-ാം മാസത്തിൽ സ്റ്റാർട്ടിങ്ങിൽ എന്നെ അവിടെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടു പേവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും നമുക്ക് ആ വാർഡിൽ അങ്ങനെ ജനറൽ വാർഡിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര റിസ്ക്കാണ്. കാരണം ഞാൻ സ്റ്റാർട്ടിങ് മുതൽ ഈ 9 മാസം ഞാൻ അനുഭവിക്കുന്നത് കൂടെ തന്നെ എൻ്റെ അമ്മയും അനുഭവിക്കുന്നുണ്ടല്ലോ. എൻ്റെ അമ്മയും എൻ്റെ കൂടെ എല്ലാ ഹോസ്പിറ്റലും മാറി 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 കിടക്കുകയാണല്ലോ. അപ്പോൾ അതേപോലെ ഹസ്ബൻഡിനും. അപ്പം പിന്നെ ജനറൽ വാർഡാകുമ്പോൾ ഹസ്ബൻഡിനും നിൽക്കാൻ പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും, പുറത്തൊക്കെ കിടക്കേണ്ടി വരും. അപ്പം ഞങ്ങളങ്ങനെ ഒരു 3 ദിവസം അവിടെ ജനറൽ വാർഡിൽ നിന്ന് മൂന്നാമത്തെ ദിവസം ഞങ്ങൾക്ക് പേ വാർഡ് കിട്ടി. അങ്ങനെ പേ വാർഡിലാണ് പിന്നെ ഞങ്ങൾ നിന്നത്. ആ ഒരു 10-25 ദിവസം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേ, പേ വാർഡിൽ എന്താ പറയുക, നമ്മളെ തൊട്ടടുത്ത് വരുന്ന എല്ലാവരും അഡ്മിറ്റ് ആവുന്നു, രണ്ടാം ദിവസം പ്രസവിക്കുന്നു, മൂന്നാം ദിവസം പോകുന്നു, അഡ്മിറ്റ് ആവുന്നു, പ്രസവിക്കുന്നു, പോകുന്നു. ഞാൻ മാത്രം ഇങ്ങനെ നിൽക്കുന്നു, ഒന്നും പറയുന്നില്ല ഡോക്ടേഴ്സ്. അപ്പോൾ അവർക്കാണെങ്കിൽ ഇനിയിപ്പോൾ സിസേറിയൻ ആണെങ്കിൽ തന്നെ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമോ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് സിസേറിയൻ ചെയ്യുള്ളൂ. അല്ലാത്ത സ്ഥിതിക്ക് മാസം തികയുന്നവരെ അവരെന്തായാലും നിർത്തുമല്ലോ. അപ്പോൾ എനിക്കോ കുഞ്ഞിനോ കുഴപ്പമില്ലാത്ത സ്ഥിതിക്ക് സിസേറിയൻ പറ്റും അവരൊന്നും പറയുന്നില്ല. ഡേറ്റ് ആവട്ടെ, ഡേറ്റിൻ്റെ ആ ഒരു റൗണ്ടിൽ എന്താ പറയുക തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ലേബർ റൂമിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ ഛർദി മുറയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ആ പീരീഡിലും ഞാൻ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് എന്നെ ഏറ്റവും വേദനിപ്പിച്ചൊരു കാര്യം അമ്മയ്ക്ക് വയ്യാണ്ടായി. അമ്മയ്ക്ക് വയ്യാണ്ടായെന്ന് പറഞ്ഞാൽ അമ്മ ഓൾറെഡി ഡിസ്ക് പെയിൻ ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി, ഞാൻ നേരത്തെ കഴിഞ്ഞ വ്ളോഗിലേ പറഞ്ഞല്ലോ നമുക്ക് ഭക്ഷണമൊന്നും കൊണ്ടു തരാനൊന്നും ആരും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ ചേച്ചിക്ക് ചെറിയ കുട്ടിയാണ്, എൻ്റെ ഏട്ടൻ്റെ വൈഫിനും ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ടു തരാനൊന്നും അമ്മ ഹോസ്പിറ്റലിലോ. അപ്പോൾ ഈ ഓരോ നേരത്തെ ഫുഡിനൊക്കെ അമ്മ എന്ത് ചെയ്യണം, ഈ മെഡിക്കൽ കോളേജിലെ പേവാർഡിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങി പുറത്ത് പോയി, അല്ലെങ്കിൽ ക്യാൻറ്റീനിലോ അല്ലെങ്കിൽ പുറത്തോ പോയിട്ട് ഭക്ഷണം വാങ്ങണം, തിരിച്ച് വരണം, എല്ലാ ടെസ്റ്റിനും പുറത്ത് പോകണം, തിരിച്ച് വരണം. ഹോസ്പിറ്റലിൽ നിന്ന് മാറി നിൽക്കാൻ പോലും സഹായത്തിന് ആരും ഉണ്ടായില്ല. അങ്ങനെ അമ്മയ്ക്ക് ഓൾറെഡി ഡിസ്കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് പെട്ടെന്ന് ഇരുന്നിടത്ത് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അമ്മ മാറി അവിടെ നിന്ന്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എൻ്റെ സ്വന്തം അമ്മായിൻ്റെ മോൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ മറന്നതാണ് എൻ്റെ അച്ഛൻ്റെ ഒരു പെങ്ങൾ ശതമ്മായിനെ പറ്റിയിട്ട്. അമ്മായിയാണ് ഞങ്ങളെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് പറയാൻ ഞാൻ വിട്ടുപോയതാണ്. ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അച്ഛന് വയ്യാഞ്ഞാലൊക്കെ അമ്മായിയാണ് അച്ഛൻ്റെ അടുത്ത് വന്ന് നിൽക്കാറ്. അങ്ങനെ അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വലിയൊരു പെങ്ങൾ, വലിയ പെങ്ങളെ മോൻ ഞാനിവിടെ ഡെലിവറിക്ക് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് സുഖമില്ലാതെ മേലെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ട് ഓൾറെഡി. അങ്ങനെ അമ്മയ്ക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റാതെ അമ്മ കുഴഞ്ഞു പോയി. കുഴഞ്ഞു പോയ സമയത്ത് പെട്ടെന്ന് ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞ സമയത്ത് മേലെ ഹോസ്പിറ്റലിൽ നിന്ന് അമ്മായിൻ്റെ മക്കൾ, എൻ്റെ കസിൻ ബ്രദേഴ്സ് എല്ലാവരും വന്ന് സ്ട്രക്ചറിലാണ് അമ്മേനെ മേലെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. അപ്പം എൻ്റെ അടുത്ത് ആരുമില്ല. ഞാനാണെങ്കിൽ മാസം തികഞ്ഞിരിക്കുന്ന ഒരാളുമാണ്, ഇങ്ങനെ ഇത്രയും വയ്യായികളുള്ള ഒരാളാണ്, ഇത്രയും നിറ വയറും വെച്ച് ഛർദ്ദിക്കുകയും വേണം. അപ്പം എൻ്റെ കൂടെ ആരുമില്ല. അപ്പം അടുത്തുള്ള വാർഡിലെ ആൾക്കാരൊക്കെ പറഞ്ഞ് റൂംസ് ഉണ്ടല്ലോ, എല്ലാവരും പറഞ്ഞു നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, നിങ്ങൾ പേടിക്കണ്ട, ഇങ്ങനെ ഒരവസ്ഥയിൽ. അപ്പം അമ്മ മേലെ ആശുപത്രിക്ക് പോകുമ്പോൾ അമ്മയ്ക്ക് പേടി, അമ്മേനെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ആയിരുന്നു ഇല്ല, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ നേഴ്സുമാരൊക്കെ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ മേലെ ആശുപത്രിയിൽ അവിടെ ഒരു ദിവസം അഡ്മിറ്റായി. പക്ഷേ ആ സമയത്ത് എൻ്റെ അമ്മേൻ്റെ അനിയത്തി, എൻ്റെ അമ്മേൻ്റെ മൂത്ത അനിയത്തി അംഗനവാടി വർക്കറാണ്. അമ്മേൻ്റെ അനിയത്തി വന്നു. അമ്മേൻ്റെ അനിയത്തി ലീവ് എടുത്ത് വന്ന് എൻ്റെ കൂടെ നിന്നു. അങ്ങനെ അമ്മ വൈകിട്ട് ആകുമ്പോഴത്തേക്ക് അമ്മ വന്നു. അന്ന് വൈകിട്ട് പിറ്റേ ദിവസം അമ്മ വന്നു. അപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് ആ ഒരു പെയിനും എൻ്റെ ഒരു കാര്യം. എന്നിട്ട് എൻ്റെ മുഖത്ത് അമ്മ എന്നോട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അമ്മ എൻ്റെ ഏട്ടൻ കാണാൻ വരുമ്പോൾ എല്ലാവരും ചോദിക്കും ഒന്ന് പ്രസവിക്കുക ഒന്ന് പ്രസവിക്കുക എന്ന് പറയും. കാരണം ഏകദേശം എല്ലാവരും പറയുന്നതൊക്കെ ഡേറ്റിന് എൻ്റെ ചേച്ചിയും എൻ്റെ നാത്തൂനൊക്കെ ഡേറ്റിൻ്റെ 10 ദിവസം മുന്നേ 20 ദിവസം മുന്നേ ഒക്കെ പ്രസവിച്ച ആൾക്കാരാണ്. എനിക്ക് മാത്രമേ യാതൊരു ലക്ഷണവും ഇല്ല, ഡെലിവറി പെയിനും ഇല്ല, എനിക്ക് ഛർദ്ദിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും എനിക്കില്ല. അങ്ങനെ ഒന്ന് പ്രസവിക്കുകയാണെങ്കിൽ പോവായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം അങ്ങനെ കഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് തന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിൽക്കുന്ന ഈ സമയത്ത് തന്നെ എൻ്റെ അച്ഛൻ സുഖമില്ലാതെ രാമനാട്ടുകര നളന്ദ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അപ്പോഴും അമ്മയ്ക്ക് അച്ഛൻ്റെ അടുത്തേക്ക് വരണോ എൻ്റെ അടുത്ത് നിൽക്കണം. ഞാൻ അപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ല ഇങ്ങോട്ട് വരാൻ. അച്ഛൻ പറഞ്ഞു മാസം തികഞ്ഞ് നിൽക്കുന്ന മോളടുത്താണ് എൻ്റെ ആവശ്യമുള്ളത്, ഇവിടെ എനിക്ക് ആരായാലും മതി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് ഇവിടെ അമ്മായിയാണ് നിന്നത്. അപ്പോഴും അമ്മയ്ക്ക് അച്ഛനെ കാണണം, അച്ഛൻ്റെ അടുത്ത് വരണം എന്നൊരാഗ്രഹം ഉണ്ടാവില്ലേ. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ തന്നെ അമ്മേൻ്റെ സിസ്റ്റേഴ്സ്, അമ്മായി എന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് അവിടെ ഹോസ്പിറ്റലിൽ വന്ന് നിന്നിട്ടാണ് എൻ്റെ അമ്മ ഒരു ദിവസം വന്ന് അച്ഛനെ കണ്ടു, അച്ഛൻ്റെ അടുത്ത് നിന്ന്. പക്ഷെ അച്ഛൻ നിൽക്കാൻ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു വാവൻ്റെ അടുത്ത് മോളടുത്താണ് ആളാവശ്യം എന്ന് പറഞ്ഞ് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നു. അങ്ങനെ എൻ്റെ ഡെലിവറി പിന്നെ ഡേറ്റ്, എക്സ്പെക്റ്റഡ് ഡേറ്റ് ആദ്യം 19 ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒക്ടോബർ 19 ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് സ്കാനിങ്ങിൽ പറഞ്ഞു ചെറിയൊരു മാറ്റമുണ്ട്, നമുക്ക് 24-ാം തീയതി വരെ, 21 വരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. വീണ്ടും സമയം നീണ്ടു. ഓരോ അങ്ങനെ എല്ലാവരും പറഞ്ഞു നല്ലോണം നടന്നാലൊക്കെ മതി, പെട്ടെന്ന് ഡെലിവറി വരും എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഹസ്ബൻഡും ഞാനും കൂടെ കാണാത്തൊരു സ്ഥലം ആ മെഡിക്കൽ കോളേജിലെ ലേബർ റൂമിൻ്റെ ബിൽഡിങ്ങിൽ, സോറി പേവാർഡിൻ്റെ ബിൽഡിങ്ങിലില്ലേ. ഡെയിലി നടന്ന് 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 എല്ലാ മറ്റേ എന്താ പറയുക വാർഡിലും ഞങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ നടന്ന് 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 കാല് കുഴഞ്ഞത് ലാഭം എന്നല്ലാണ്ട് എനിക്ക് ഒരു ലേബർ പെയിനും വരുന്നില്ല. ഈ നടന്ന് നടന്ന് ഛർദ്ദിച്ച ക്ഷീണം നടന്ന ക്ഷീണം കൂടുക എന്നല്ലാണ്ട്. അങ്ങനെ 21 ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓൾറെഡി ഓപ്പറേഷൻ എന്ന് പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ അതങ്ങോട്ട് ചെയ്താലൊന്ന് വീട്ടിലേക്കെങ്കിലും പോവായിരുന്നു. സുഖമില്ലാത്ത അച്ഛനെയും വെച്ചിട്ടാണ് ഞാനും അമ്മയും ഇവിടെ ഒരു സമാധാനം ഇല്ലാണ്ട് ഇവിടെ ഇങ്ങനെ എല്ലാവരും എനിക്ക് വേണ്ടി കെട്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ പ്രസവം എന്നൊക്കെ പറയുന്നത് നമ്മളങ്ങനെ വിചാരിച്ച പോലെയല്ല, അതിനൊക്കെ ഒരു സമയമുണ്ട്, പിന്നെ ചാടിക്കേറി ഓപ്പറേഷൻ ചെയ്യാനൊന്നും മെഡിക്കൽ കോളേജിൽ അങ്ങനെയൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞു ഏതായാലും നിന്നില്ലേ, ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ലാസ്റ്റ് ഡേറ്റ് തന്നു. പിന്നെ ആ സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് വേറെ സംഭവം എന്താ വെച്ചാൽ കുട്ടിക്ക് വെയിറ്റ് കൂടി. അതാണ് ഏറ്റവും വലിയ കോമഡി. ഇത്രയും ഛർദ്ദിച്ച് ബോധം കെട്ട് എന്താ പറയുക ഒരു വസ്തു തന്നു, ഞാനാണെങ്കിൽ ഇത്രയേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ കുട്ടിക്ക് വെയിറ്റ് കൂടി എന്ന് പറഞ്ഞു. കുട്ടിക്ക് വെയിറ്റ് കൂടി പറഞ്ഞു. അപ്പോൾ തൊട്ടടുത്തുള്ള വാർഡിലെ അമ്മമാരൊക്കെ പറഞ്ഞു ഛർദ്ദിച്ചാൽ വർദ്ധിക്കുന്നത് അന്നാണ് കേട്ടത്. അതായത് നമുക്കിപ്പോൾ ഈ ഓവർ ഛർദ്ദി വരുന്നത് നമ്മുടെ ശരീരം അത്രയും ക്ഷീണിച്ചിട്ടാണ്. ക്ഷീണിക്കാൻ കാരണം നമ്മുടെ ശരീരത്തിലെ എല്ലാ സംഭവങ്ങളും കുട്ടി വലിച്ചെടുത്തിട്ടാണ് അത്രേ നമ്മൾക്ക് ഇത്രയും ക്ഷീണം വരുന്നത്, നമ്മൾ ഓവർ കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കുന്നതെന്നൊക്കെ അവിടെയുള്ള അമ്മ തൊട്ടടുത്ത് വാർഡുള്ളവരൊക്കെ പറയാൻ തുടങ്ങിയേ. അങ്ങനെ ലാസ്റ്റ് ഡേറ്റ് ഡോക്ടർ പറഞ്ഞ 24-ാം തീയതി എന്തെങ്കിലും ഒരു തീരുമാനമാക്കാം. 24-ാം തീയതി രാവിലെ നമുക്ക് മരുന്ന് വെക്കാം, 24-ാം തീയതി രാവിലെ നമുക്ക് വേദന വരും, രാവിലെ നമുക്ക് വേദന മരുന്ന് വെക്കാം, മരുന്ന് വെച്ച് നമുക്കൊന്ന് ചെക്ക് ചെയ്യുക, വേദന വരുന്നുണ്ടോ, നോർമൽ ഡെലിവറി ആവോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് സി സെക്ഷനിലേക്ക് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ 23-ാം തീയതി രാത്രി ആയപ്പോൾ തന്നെ എനിക്ക് നല്ല പെയിൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് വേറൊരു മിസ്റ്റേക്കായിട്ട് തോന്നി. എനിക്ക് 23-ാം തീയതി രാത്രി തന്നെ നല്ല പെയിൻ ഉണ്ട്. 24-ാം തീയതി രാവിലെ 6 മണിയാകുമ്പോൾ മരുന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പേവാർഡിൽ നിന്ന് മേലെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു, നമ്മുടെ മെയിൻ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് മുടിയൊക്കെ പിരിച്ചിട്ട് മാറ്റി ചെല്ലാനാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ എനിക്ക് വേദന കൊണ്ട് എണീക്കാൻ വയ്യ. പക്ഷേ ശരിക്കും അപ്പോൾ എനിക്ക് മരുന്ന് വയ്ക്കേണ്ട ഒരു ആവശ്യമില്ല, എനിക്ക് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്രയും സിസ്റ്റർമാർക്ക് കിട്ടിയ ഇൻസ്ട്രക്ഷൻസിൽ ഇത്രയും ആളുകൾക്ക് ആ ഒരു ഇതിൻ്റെ കണക്കുണ്ടല്ലോ. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും ചെയ്യുന്ന എന്താ, ഞങ്ങൾ കാണുന്നത് പേവാർഡിലെല്ലാവരും മരുന്ന് വെക്കാനുള്ള ആൾക്കാർ നേരെ അവിടെ പോകും, എന്നിട്ട് മരുന്ന് വെക്കും. മരുന്ന് വെച്ചിട്ട് തിരിച്ച് റൂമിൽ വരും. കുറേ കഴിയുമ്പോൾ ഇവർക്ക് പെയിൻ വരും. ഇവർ ചിലപ്പോൾ രാവിലെ മരുന്ന് വെച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ പെയിൻ വരുന്നവരൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇവർ ലേബർ റൂമിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മൾ സാധാരണ കാണാറ്. പക്ഷേ എൻ്റെ കേസിൽ ഓൾറെഡി ഞാൻ പെയിൻ ആയിട്ടാണ് പോയത്. അപ്പോൾ ശരിക്കും എനിക്ക് മരുന്ന് വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ അത് പറയാനുള്ള ബുദ്ധിയോ വിവരം എനിക്കോ അല്ലെങ്കിൽ കണ്ടുന്നവർക്കോ അപ്പം ഉണ്ടായില്ല. അതാണ് സത്യം. മരുന്ന് വെക്കാൻ പറഞ്ഞല്ലോ, ഒക്കെ മരുന്ന് വെക്കുക. അങ്ങനെ ഈ വേദനയോട് കൂടി പോയ എനിക്ക് പോവാൻ തന്നെ എനിക്ക് ശരിക്കും വയ്യുന്നു. എല്ലാവരും മരുന്ന് വെച്ച് കൂളായിട്ടാണ് നടന്നു വരുന്നത്. ഞാൻ അവിടെ പോയി എൻ്റെ ഈശ്വര, മരുന്ന് കയറ്റിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. മരുന്ന് വെച്ചതും എനിക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരു സെക്കൻഡ് പോലും എണീറ്റ് നിൽക്കാൻ പറ്റാത്ത പെയിൻ. റൂമിലേക്കൊന്നും പിന്നെ എനിക്ക് ഇന്നെ കൊണ്ടുവരാൻ പറ്റില്ല. അത്രയ്ക്ക് പെയിൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് ചെറുതായിട്ട് ബ്ലീഡിങ്ങും സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ നേരെ ഡയറക്റ്റ് ഞാൻ പോയത്, അതാ സമയം നോക്കണം, 6 മണിക്ക് ഞങ്ങൾ ഞങ്ങൾ പേവാർഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത് മരുന്ന് വെച്ചൊരു 7:15 7:30 ആയപ്പോഴേക്ക് നേരെ എന്നെ കൊണ്ടുപോകുന്നത് ലേബർ റൂമിലേക്കാണ്. ആ സമയം മുതൽ, കാരണം അതെനിക്കൊരു എന്താ പറയുക, ഇത്രയൊക്കെ അനുഭവിച്ച് എനിക്ക്, അതായത് ഫസ്റ്റ് മാസം മുതൽ ഇത്രയും അനുഭവിച്ച് എനിക്കൊരു എന്താ പറയുക, ഡബിൾ അടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമായി പോയത്. കാരണം ഓൾറെഡി ലേബർ പെയിൻ ഉള്ള വന്ന എനിക്ക് അതിൻ്റെ കൂടെ ഈ മരുന്ന് വെച്ചപ്പം അത് എക്സ്ട്രീം ലെവലായിപ്പോയി. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നോർമലി എൻ്റെ പെയിൻ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് ഡെലിവറിയിലേക്ക് എത്തായിരുന്നു. പക്ഷേ എനിക്ക് ആ വേദന അല്ലേ, ആ സമയം മുതൽ എനിക്ക് അങ്ങോട്ട് വേദന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതാ പറഞ്ഞത്, എനിക്കെന്തോ ഒരു ഓൾറെഡി എനിക്ക് ഇത്രയും അനുഭവിച്ചിട്ടാണ് ഞാൻ ഈ 9 മാസം തികഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു തിരിച്ചടിയും കൂടെയായി. അങ്ങനെ എന്നെ ആ സമയത്ത് ലേബർ റൂം കയറ്റിയതാണ്. അപ്പം ഞങ്ങൾ സാധാരണ ഒന്നും ഭക്ഷണം കഴിക്കുക ഒന്നും ചെയ്യാണ്ടാണ് നമ്മൾ ഈ മരുന്ന് വെക്കാൻ വേണ്ടി പോയത്. കാരണം ഞങ്ങൾ വിചാരിച്ച എന്താ, മരുന്ന് വെക്കുന്നത് നമ്മളെ റൂമിലേക്ക് തന്നെ തിരിച്ചു വരുന്നു, പിന്നെ ഇവിടുന്ന് വേദന ഉണ്ടാകുമ്പോൾ ലേബർ റൂമിൽ പോകുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചതില്ല, വേദന കൂടുമ്പോൾ ലേബർ റൂം പോകുന്നത്. പക്ഷേ എനിക്ക് പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ, ഡയറക്റ്റ് ലേബർ റൂമായി. എൻ്റെ അമ്മേ, മെഡിക്കൽ കോളേജിലെ ലേബർ റൂം എന്നൊക്കെ പറഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ചെയ്തവർക്കേ അറിയുള്ളൂ. പക്ഷെ ഇപ്പോഴുള്ള കാലത്തൊക്കെ ശരിക്ക് ഈ പറയില്ലേ, നമ്മൾ ഈ ലേബർ പെയിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പെയിനാന്ന് എല്ലാ ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും അറിയാം, കുറേയൊക്കെ ആണുങ്ങൾക്കും എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഇത്രയും വലിയൊരു പെയിൻ നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മളടുത്ത് എന്തുകൊണ്ട് നമ്മളെ വേണ്ടപ്പെട്ടവർ വേണം എന്നുള്ള കാര്യം ഇത്രയും കാലം സീരിയസ് ആയിട്ട് ആരും എടുത്തില്ല എന്നുള്ളത് എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അങ്ങനെ ഞാൻ ലേബർ റൂമിൽ ആയി. അപ്പോൾ എനിക്ക് ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല, ഈ വേദനയും എനിക്ക് സഹിക്കാവുന്നതിലപ്പുറത്ത് തന്നെ. പിന്നെ നോക്കുമ്പോൾ നമ്മൾ ഈ ഡ്രമാറ്റിക്കായിട്ടൊക്കെ പറയുകയാണെങ്കിൽ എങ്ങും നിലവിളികൾ മാത്രം എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. മെഡിക്കൽ കോളേജിൽ ഇങ്ങോട്ട് നോക്കിയാലും നിലവിളി, ഇങ്ങോട്ട് നോക്കിയാലും നിലവിളി, നിലവിളീൻ്റെ കൂടെ ചീത്തവിളി. ചീത്തവിളി എന്ന് പറയാൻ ഞാൻ ഒരിക്കലും മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിനെ സിസ്റ്റേഴ്സിനെ കുറ്റം പറയില്ല. കാരണം അവർ പിന്നെ എന്താ ചെയ്യുക, സമാധാനിപ്പിക്കുന്നതിനൊരു പരിധിയില്ലേ. ഇങ്ങനെയും ഇങ്ങനെയും ഇങ്ങനെയൊക്കെ നോക്കുമ്പം ആർപ്പ് വിളികൾ മാത്രം. അവർക്കും ഇല്ലേ സഹിക്കുന്നതിനൊരു പരിധി. മെഡിക്കൽ കോളേജിലെ സിസ്റ്റേഴ്സ് ചീത്ത പറഞ്ഞതൊന്നും പറഞ്ഞാൽ ഞാനൊന്നിനും ഒരു കുറ്റം പറയില്ല. കാരണം ചീത്ത പറയല്ല, ജസ്റ്റ് കൺട്രോൾ your self എന്ന് മാത്രം. അവർ അതേ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നു പറയുന്നുണ്ട്, അത് അവരുടേതായ ഭാഷയിലും അവരെ പിന്നെ അപ്പോഴത്തെ മാനസികാവസ്ഥ അനുസരിച്ച് ദേഷ്യത്തിലും നല്ലപോലെയൊക്കെ പറയുന്നുണ്ട്. അത് എന്താ പറയുക, ഞാനത് എടുക്കുന്നില്ല. കാരണം അതിനേക്കാൾ ഉപരിയാണ് അവിടുത്തെ അലമുറകൾ എന്ന് പറയില്ലേ. അങ്ങനെ ഞാനൊന്ന് അപ്പോൾ എനിക്കുണ്ടായ ഒരു ചെറിയൊരു ഫേവർ എന്താ കിട്ടിയെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ്റെ പരിചയത്തിലുള്ളൊരു ലീല എന്ന് പറഞ്ഞ ഒരു ചേച്ചി അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാലം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടുത്തെ അറ്റൻഡർ, ലേബർ റൂമിൽ അറ്റൻഡർ എടുത്ത് അവരെ സഹോദരൻ്റെ മോളാണ് ഞാൻ എന്ന് പറഞ്ഞതുകൊണ്ട്, അനിയൻ്റെ മോളാണ് ഞാൻ പറഞ്ഞതുകൊണ്ട് അവരിടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് എന്താ വേണ്ടേ എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കഞ്ഞി വേണം വെള്ളം വേണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അത് കട്ടൻ ചായയും കാപ്പിയും വെള്ളമൊക്കെ കൊണ്ടു തരാൻ അവർ വന്നു. പക്ഷേ എന്നെ അവിടെയും ദൈവം ചതിച്ചു. കാരണം എനിക്ക് എന്തെങ്കിലും ഉള്ളിൽ ചെന്നാൽ ഞാൻ ഛർദ്ദിക്കുമല്ലോ. അങ്ങനെ ആ വേദനയ്ക്കിടയിലും, ആ പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഞാൻ ആ വേദനയ്ക്കിടയിലും ലേബർ റൂമിലും ഛർദ്ദിച്ചു. ലേബർ റൂമിലും ഛർദ്ദിച്ചപ്പോൾ ഉണ്ടായ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ലേബർ റൂമിലൊക്കെ ഛർദ്ദിച്ച് എനിക്കറിയില്ലായിരുന്നു നമ്മളെ കൂട്ടുകാരെന്നെ വൃത്തിയാക്കണം എന്നുള്ള കാര്യം. അവിടെ ക്ലീനിങ് സ്റ്റാഫൊക്കെ ഇല്ലേ. അങ്ങനെ എൻ്റെ അമ്മേനെ പുറത്തുനിന്ന് വിളിപ്പിച്ചു. അമ്മ വന്നിട്ടാണ് മെഡിക്കൽ കോളേജിലെ ലേബർ റൂമിൻ്റെ ഉള്ളിൽ ഞാൻ ഛർദ്ദിച്ച ഭാഗം ക്ലീൻ ചെയ്യുന്നത്. അതൊക്കെ ഒരു വേദനിപ്പിക്കുന്ന രംഗം തന്നെയാണ്. കാരണം അമ്മയ്ക്ക് അവിടെ മോപ്പും അതും ഇതൊക്കെ കൊടുത്തിട്ട് അമ്മയാണ് എൻ്റെ ഛർദ്ദിയൊക്കെ നീക്കിയിട്ട് എന്ത് ചെയ്തത്, ക്ലീൻ ചെയ്ത് അവിടെ പോയത്. അതുകൊണ്ട് ആ സമയത്ത് അമ്മേനെ ഒന്ന് കാണാനായി എന്ന് മാത്രം. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഡോക്ടർ ഉച്ചയായ സമയത്ത് ഡോക്ടർ വന്നപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എന്തായാലും സിസേറിയനെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്, പിന്നെ എന്തിനാണ് എന്നെ ഇത്രയും വേദനിപ്പിക്കുന്നതെന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു വാക്ക് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ അമ്മ നിങ്ങളെ നോർമൽ ഡെലിവറി ആയിരുന്നോ സിസേറിയനാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, നോർമൽ ഡെലിവറി ആണെന്നാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം നോർമൽ ഡെലിവറി ആവുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്, നമുക്ക് വെയിറ്റ് ചെയ്യാം, 4 മണി വരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് 4 മണി വരെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് 4 മണി ആയപ്പോൾ ഒരു 4:10 കൂടി ഞാൻ മോനെ പ്രസവിക്കുക ചെയ്തത്. നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇതിന് സുഖപ്രസവം ആരാ പേരിട്ട് വിളിച്ചതെന്നുള്ളത് എല്ലാ പ്രസവവേദന അനുഭവിച്ച സ്ത്രീകളും പറയുന്ന പോലെ തന്നെ ഞാനും പറയുള്ളൂ. ആരാ ഇതിന് സുഖപ്രസവം എന്ന് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാനും മോനെ പ്രസവിച്ചു. സമയം 4:30 ആയിട്ടുണ്ടായിരുന്നു മോനെ പ്രസവിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ രാവിലെ ലേബർ റൂമിൽ കയറിയ ഞാൻ രാവിലെ 6 മണിക്ക് കയറിയ ഞാൻ പ്രസവിക്കുന്നത് 4:30-ക്കാണ്. അങ്ങനെ 4:30-ക്ക് മോനെ പ്രസവിച്ച് കഴിഞ്ഞ സമയത്ത് എന്താ പറയുക, പ്രസവിച്ചു. പിന്നെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് എനിക്ക് ബാക്കി കാര്യങ്ങൾ സ്റ്റിച്ചും കാര്യങ്ങളും ഒക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്ര നേരം നമ്മൾ ഈ രാവിലെ 6 മണി മുതൽ ഒരു ഏകദേശം 4:30-ക്ക് ഇങ്ങോട്ട് അത്രയും മരണവേദനയോട് കൂടി നമ്മൾ മോനെ ഇങ്ങോട്ട് പ്രസവിച്ച്, മോനെ ഒരു കുട്ടിയെ നമ്മൾ പ്രസവിച്ച് ഇങ്ങോട്ട് കഴിയലും ആ വേദന എങ്ങോട്ടാ പോയിന്ന് മനസ്സിലാവില്ല. അതാണൊരു ഏറ്റവും വലിയൊരു മൊമെൻറ്റ്. ആ വേദന എന്തായി എന്നുള്ളത് അറിയില്ല. ആ ഒരു മൊമെൻറ്റിൽ നമ്മളെ വേദന സ്വിച്ചിട്ട പോലെ നിൽക്കും. അത്ര. പക്ഷേ പിന്നെ വേദന വരാനുണ്ട്, ബാക്കി ബാക്കിൽ വരും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അല്ല, ഞാൻ ആ ഒരു മൊമെൻറ്റ് പറഞ്ഞതാണ്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ ഉടനെ അവർ പറഞ്ഞു മോനാണെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. കുട്ടീനെ ഇങ്ങനെ നമുക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു എല്ലാത്തിനേക്കാൾ ഉപരി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഞാനൊരു 10 മാസത്തെ എൻ്റെ ആ ഒരു ജേണില്ലേ അത് അവസാനിച്ചു. അതായത് എനിക്ക് ഇനിയെങ്കിലും സമാധാനമായിട്ട് ഇനിയിപ്പോൾ കുട്ടീനെ നോക്കിയാൽ മതിയല്ലോ, എൻ്റെ ബാക്കി ബുദ്ധിമുട്ടൊക്കെ തീർന്നു എന്നാണ് ഞാൻ എൻ്റെ മോനെ കയ്യിൽ കിട്ടിയ സമയത്ത് ഞാൻ ചിന്തിച്ചത്. പക്ഷേ എൻ്റെ എന്താ പറയുക ബുദ്ധിമുട്ട് വരാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് അപ്പം ദൈവസത്യം അവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഉണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് എനിക്ക് യാതൊരു ധാരണയില്ലായിരുന്നു. അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് എന്നെ പുറത്ത് കൊണ്ടുവന്ന സമയത്ത് പിന്നെ അച്ഛൻ കരയുന്നു, അമ്മ കരയുന്നു, എല്ലാവരും കരയുന്നു. അപ്പോൾ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ട് എനിക്കൊരു മോനെ കിട്ടിയ സന്തോഷമൊന്നും ഓരോ മുഖത്തൊന്നും കണ്ടില്ല. പിന്നെയാണ് ഞാൻ കാര്യം അറിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എൻ്റെ അമ്മായിൻ്റെ മോൻ മേലെ ആശുപത്രിയിൽ സുഖമില്ലാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അനൂപേട്ടൻ, അമ്മായിൻ്റെ മൂത്ത മോനാണ്, രാവിലെ അനൂപേട്ടൻ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അത് ലേബർ റൂമിലായതുകൊണ്ട് ഞാൻ അപ്പം അച്ഛനൊക്കെ അച്ഛൻ്റെ സ്വന്തം പെങ്ങളെ മോനല്ലേ, അച്ഛനൊക്കെ അങ്ങോട്ട് പോണ്ടേ, സ്വന്തമല്ലേ. അപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് ബോഡി അങ്ങോട്ട് കൊണ്ടുപോയ പാട് ഇവരൊക്കെ പോകേണ്ടതാണ്. പക്ഷേ ഞാനിങ്ങനെ ലേബർ റൂമിൽ കിടക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ ഇതായതുകൊണ്ടും ആരും എൻ്റെ വീട്ടിൽ നിന്ന് ആരും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ പുറത്ത് കുട്ടീനെ കണ്ട് എന്നെയും പുറത്ത് കൊണ്ടുവന്ന് ഒന്ന് കണ്ടിട്ട് പോവാൻ നിൽക്കുകയാണ് അച്ഛൻ. അപ്പം അച്ഛന് അനുപേട്ടൻ വിട്ടു പോയ വേദനയാണ് അച്ഛൻ്റെ മുഖത്തുണ്ടായിരുന്നത്. അത് പിന്നെ ഞാൻ നോർമലായതിന് ശേഷമാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. കാരണം പിന്നെ അങ്ങനെ ദുഃഖകരമായ വാർത്തകളൊന്നും നമ്മളോട് പറയരുത്, നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും പ്രഷർ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ റൂമിലൊക്കെ ആക്കി ഓക്കെ ആയതിനു ശേഷമാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ അനുപേട്ടൻ പോയിട്ടുണ്ട് എന്നുള്ള കാര്യം എന്നോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് തന്നെ അമ്മായിനെയും ആരെയും കൂടെ നിൽക്കാനൊന്നും കിട്ടിയിട്ടില്ല. വീണ്ടും അമ്മ തന്നെയാണ് എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുക, പിന്നെ എൻ്റെ ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞപ്പോൾ അനുപേട്ടൻ പോയൊരു വിഷമം ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൂടിയിട്ട് എൻ്റെ സമാധാനം, എൻ്റെ കൂടെ ഉള്ളൊരു സമാധാനം എന്താണ്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ അന്ന് മുതൽ ഈ നിമിഷം വരെ ലേബർ റൂമിൽ വരെ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ടിന് ഒരു വിരാമമായി. അതാണ് ഞങ്ങൾ അത്രയും സമാധാനത്തിൽ കരുതിയത്. പക്ഷേ ഇതൊരു തുടക്കം മാത്രമായിരുന്നു എന്ന് അറിയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിലൂടെ പറയാം. ഇത് തന്നെ ഇപ്പോൾ ലാഗായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ കൂടെ ആയിട്ട് എൻ്റെ ഇപ്പോൾ Pregnancy journey ഇവിടെ എൻ്റെ മോൻ കയ്യിൽ കിട്ടിയതോടുകൂടി Pregnancy journey അവസാനിച്ചെങ്കിലും ആഫ്റ്റർ ഡെലിവറി ഞാൻ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതുവരെ എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ബായ്. എന്നും എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.